പുതിയകാവ് ഇൽഫത്ത് വിമൻസ് കോളേജിൽ കോൺവെക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ഇൽഫത്തുൽ ഇസ്ലാം സഭ പ്രസിഡന്റ് CH Beeravunni Haji ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ള കോളേജുകളിലൊക്കെ ഈ പരിപാടി നടത്തുമ്പോൾ നമുക്കറിയാം, വലിയ ആഘോഷങ്ങളായിട്ട് നടത്താറ്. അവർ വലിയൊരു പൈസ ഇതിനൊക്കെ ചെലവ് ചെയ്ത് പേപ്പറിലും വാൾ പോസ്റ്റും നോട്ടീസും മറ്റുള്ള ദൃശ്യമാധ്യമത്തിലും ഇതിനെപ്പറ്റി വലിയ വാർത്ത കൊടുക്കാറുണ്ട്. ഇൽഫത്തിനെ സംബന്ധിച്ച് അങ്ങനത്തെ സംഭവം ഉണ്ടാറില്ല. ഇവിടെ പഠിച്ച കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഇവിടുത്തെ അധ്യാപകന്മാരും മാത്രമാണ് ഇവിടുത്തെ പബ്ലിസിറ്റി. അവർ കൊടുക്കുന്ന പബ്ലിസിറ്റിയുടെ പേരിലാണ് ഈ സ്ഥാപനം നിലനിന്ന് പോയി തുടങ്ങുന്നത്. ഇനിമേലും ഇവിടെ പഠിച്ചവരെ കുട്ടികളും ഇപ്പോൾ പഠിക്കുന്നവരുടെ കുട്ടികളും അധ്യാപകരുടെ എല്ലാ വക പിന്തുണയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.
കോളേജ് പ്രിൻസിപ്പൽ KA Abdul Rasheed അധ്യക്ഷത വഹിച്ചു.
20 വർഷം കഴിഞ്ഞ നമ്മുടെ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ PPTTCക്ക് പ്രത്യേകിച്ച് അനവധി മേന്മകളുണ്ട്. നേരത്തെ ക്ലാസ് ടീച്ചർ പറഞ്ഞ പോലെ ഒന്നും രണ്ടും റാങ്കുകൾ നമ്മുടെ സ്ഥാപനത്തിനാണ് കിട്ടിയത്. കൂടാതെ കഴിഞ്ഞ വർഷം നമ്മൾ PPTCക്ക് പരീക്ഷ എഴുതിയ എല്ലാവരും തന്നെ പാസ്സായതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ജോലി വേണ്ടവർക്കൊക്കെ ജോലി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ തീർത്തും വളരെ സന്തോഷമാണ് നമ്മുടെ കഴിഞ്ഞ ബാച്ചിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു അഭിമാന മുഹൂർത്തത്തിൽ ഇത്തരത്തിൽ നമുക്ക് അവർക്കൊരു ബിരുദം നൽകാൻ കഴിഞ്ഞതിലേറെ അഭിമാനമുണ്ട്. ഇനിയും അവരുടെ പ്രവൃത്തി പഥത്തിൽ ഈ സ്ഥാപനത്തിനെ ഏറെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരുടെ ജോലി സ്ഥലങ്ങളിലായാലും മറ്റും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇൽഫത്തുൽ ഇസ്ലാം സഭ ജനറൽ സെക്രട്ടറി MK Siddique മുഖ്യപ്രഭാഷണം നടത്തി. PPTTC chief trainer Sherimol Mujeeb, ട്രെയിനർമാരായ Jasmine Nasar, Shiji Sushil, SA Siddique, Abeena Azeez, Asha Sunil, KH Hasan, MS Saifuddin, RM Jaleel, NK Nasar, TK Muhammad Shafi എന്നിവർ സംസാരിച്ചു.
I am parent of Dan Vazhappally, LKGB. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.